അടിപൊളിയാണ്. ട്യൂണയുടെ ഒരു പ്രത്യേകത എന്താ അറിയോ? ഇത് കഴിച്ച് പഠിച്ചാ പിന്നെ നമ്മൾ എപ്പോഴും ട്യൂണ വാങ്ങിക്കൊണ്ടിരിക്കും.
ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് Tuna റോസ്റ്റാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. Tuna roast എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഇപ്പോൾ പുറത്തൊക്കെ പോകും, അതായത് നമ്മുടെ വീട്ടിലെ ആൾക്കാരൊക്കെ പുറത്തൊക്കെ പോയിട്ട് വരുന്ന സമയത്ത് ഇങ്ങനത്തെ സാധനം മേടിച്ചിട്ട് വരും, ഈ Tuna മേടിച്ചിട്ട് വരും. അത് കാരണം നമ്മൾക്ക് ചില കുട്ടികൾക്കൊന്നും ഇത് ഉണ്ടാക്കാൻ അറിയില്ല. അപ്പം ഞാനത് എങ്ങനെ ഉണ്ടാക്കണമെന്നും കൂടെ അതിൽ കൂടെ പരിചയപ്പെടുത്തി തരികയാണ്. അതാണ് നമ്മൾക്ക് ചപ്പാത്തി കൂടെ ചോറിൽ കൂടെ എന്തിൽ കൂടെയും കഴിക്കാം, നല്ല ടേസ്റ്റിയും ആയിരിക്കും. എത്ര ദിവസം വേണമെങ്കിലും നമ്മൾക്ക് ഈ ടിന്ന് കൊണ്ടുവന്ന് എടുത്ത് വെച്ച് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ്. വളരെ ടേസ്റ്റിയും ആയിട്ടുള്ളതുമാണ്. അപ്പം ഞാൻ അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ട സാധനങ്ങളെന്നൊന്ന് പരിചയപ്പെടുത്തിയാലോ. ഫസ്റ്റ് ഞാൻ 2 Tuna എടുത്തിട്ടുണ്ട്, നോക്കിക്കോളൂ. 2 ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഈ ബോട്ടിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് വേണ്ട സാധനങ്ങളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്, നോക്കിക്കോളൂ. 2 ബോട്ടിലിന് വേണ്ടത്. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഒരു തക്കാളി, 2 സബോള, ഒരു ചെറിയ ഇഞ്ചി പീസ്, ഒരു 4 പച്ചമുളക്, 4 വെളുത്തുള്ളി, മല്ലിയില, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചെറിയ ജീരകം, കടുക്, കറുകപ്പല. ഇത്രയും വെച്ചിട്ടാണ് ഞാൻ ഈ tuna roast ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് വേണ്ടത് നമുക്ക് ഈ ഉള്ളി ഒന്ന് കട്ട് ചെയ്യണം. പൊട്ടിച്ചിട്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് കാണിക്കാൻ പോണത് ഞാൻ കറിയിൽ roast ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഈ ഉള്ളി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്കപ്പം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു, നമുക്ക് കുക്കിങ്ങിലേക്ക് കിടക്കാം. അപ്പം ഞാനൊരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പാൻ വെച്ച് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. കടുകിട്ട് കൊടുക്കുക. ഞാൻ 1/4 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. ജീരകം ഒരു 1/4 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ചെറിയ ജീരകമാണ്. ഒരു വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലൊന്ന് ഗോൾഡൻ കളറായിട്ട് അത് വരയ്ക്കും വെയിറ്റ് ചെയ്യാം. ഒരു ലൈറ്റ് കളറേ ആയിട്ടുള്ളൂ. നമുക്കിതിൻ്റെ പച്ചമണമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. അതായത് ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒക്കെ നൈസായി കട്ട് ചെയ്തതാണ്. 4 വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കണത്. ഇതിൻ്റെയൊക്കെ പച്ചമണം നന്നായിട്ട് പോട്ടെ. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിൻ്റെ പച്ചമണമൊക്കെ പോയി കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതായിട്ട് എന്താ വേണ്ടത്, നമുക്ക് പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു മുളക് പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പച്ചമണം പോട്ടെ.
തക്കാളി, പുളിയില്ലാത്ത തക്കാളി നൈസായിട്ട് അരിഞ്ഞു വെച്ചാണ് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. മല്ലിത്തഴ കട്ട് ചെയ്താണ് ഇത്തിരി എടുത്തിട്ടുള്ളൂ. കറുവേപ്പില ഒരു തണ്ട്. ഇതിൻ്റെ ഒന്ന് പച്ചമണം പോട്ടെ. അപ്പോൾ അങ്ങനെ നമ്മുടെ തക്കാളിൻ്റെ പച്ചമണം പോയിട്ടുണ്ട്. ഇനി നമുക്ക് ടിന്ന് പൊട്ടിച്ച് ഇതിലൊഴിച്ചു കൊടുക്കാം. നമുക്ക് ഇതിലത്തെ ഓയിലോടെ ഇട്ട് കൊടുക്കാം. രണ്ടും കൊട്ടി കൊടുക്കുന്നുണ്ട്. നമ്മൾക്കിപ്പോൾ എന്താണ് പീസ് വേണമെങ്കിൽ മെല്ലെ ഇളക്കിയാൽ മതി. അല്ലാതെ ഫ്രൈ ആയിട്ട് പൊടിയായി വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ ഇങ്ങനെ എല്ലാവർക്കും ഫ്രൈ ആയി കിടക്കണ പോലെയാണ് ഇഷ്ടം കഴിക്കാൻ. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നമ്മൾക്ക് ഈ ടിന്നിൽ കിട്ടുമ്പോഴേ നല്ലപോലെ വെന്തിട്ടാണ് ഈ മീൻ നമ്മൾക്ക് കിട്ടുന്നത്. നമ്മുടെ മസാലയും കൂടി ചേർത്തിട്ട് നമ്മൾ ഒന്നും കൂടി വേവിച്ചെടുക്കണമെന്നേ ഉള്ളൂ. ഒന്ന് മൂടി വെക്കട്ടെ, കുറച്ച് നേരം വെയിറ്റ് ചെയ്യട്ടെ. അങ്ങനെ ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഗ്യാസ് ഓഫാക്കിയിടാം. അപ്പോൾ ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ tuna roast റെഡി ആയി കഴിഞ്ഞു. ഇനി ഞാൻ ഇന്ന് കഴിക്കാൻ വിളിക്കുന്നത് ആരുമല്ല, ഫൈസലിനെയാണ് വിളിക്കുന്നത്. ഫൈസലേ, അങ്ങനെ
യെസ്, ട്യൂണ. ഞാൻ ഇന്ന് വരാൻ കാരണം എന്താ പറയുക, ഈ ട്യൂണ എന്ന് പറഞ്ഞ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ട്യൂണ എങ്ങനെ വെച്ചാലും ടേസ്റ്റാണല്ലേ.
അങ്ങനെ വെച്ചാലും ടേസ്റ്റാണ്.
ശരിക്കും ഇങ്ങനെ വെക്കണമെന്നൊന്നുമില്ല, ജസ്റ്റ് നമ്മൾ ട്യൂണ ഓപ്പൺ ചെയ്ത് ഒരു പ്രീ കുക്ക്ഡാണ് ട്യൂണ. അപ്പോൾ ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് സ്പൂൺ എടുത്തിട്ട് കഴിക്കാവുന്നുള്ളൂ ട്യൂണ.
അത്രയും നല്ല ടേസ്റ്റ്.
അത്രയും അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ നമ്മളൊരു വെറൈറ്റിക്ക് ഒരു വ്ളോഗ് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും നല്ല മസാല ഇട്ട് ചെയ്യണത്. പക്ഷേ മസാല ഇട്ട് ചെയ്താൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് പിന്നെ അപാരം തന്നെ അടിപൊളിയായിരിക്കും.
നമ്മൾക്ക് എന്തിൽ കൂടെയും കഴിക്കാമല്ലോ, ചപ്പാത്തി കൂടെ ഇതിൽ കൂടെയൊക്കെ കഴിക്കാം.
അതെ, ഇതുകൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും ട്യൂണ ടിന്ന് വെച്ചിട്ട്?
ഇതുകൊണ്ട് ഇത് ടിന്നു വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കുക വെച്ചാൽ, ഒന്ന് സമൂസ ഉണ്ടാക്കാം.
ആ ആ
അത് കഴിഞ്ഞ് നമുക്ക് എന്തുണ്ടാക്കാം, കട്ട്ലൈറ്റ് അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കാം. സമൂസ കട്ട്ലൈറ്റൊക്കെ അടിപൊളിയായിരിക്കും. ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ലായിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ചോളം നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഇത് നല്ല ടേസ്റ്റാണല്ലോ. വേഗം നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ് ഈ ടൂണ പറയുന്ന സാധനം.
പക്ഷേ ട്യൂണ സ്ഥിരം യൂസ് ചെയ്യാൻ പറ്റില്ല, കാരണം കുറച്ച് കോസ്റ്റ്ലിയാണ്. എന്തായാലും ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ടേസ്റ്റ് ചെയ്ത് നോക്ക്, എല്ലാതിൽ കൂടെയും കഴിക്കാം.
നല്ലൊരു ചെറിയൊരു പീസ്, നല്ലൊരു വലിയ പീസ് തന്നെ എടുത്ത് കഴിക്കട്ടെ.
ശരി, എങ്ങനെ വേണമെങ്കിലും കഴിച്ചു നോക്കിക്കോളൂ.
കുറച്ച് മസാല എടുത്തിട്ട് കഴിക്കട്ടെ.
അടിപൊളിയാണ്.
അടിപൊളിയായിട്ടുണ്ടാ?
ഇതിലേറ്റവും ടേസ്റ്റ് പറയുന്നത് അതിലുള്ള ഇൻബിൽഡ് എണ്ണ, അതാണ് ഇതിലേറ്റവും അടിപൊളി ടേസ്റ്റ്. പിന്നെ അതേപോലെ തന്നെ ഉപ്പും എരിയൊക്കെ പിന്നെ നമ്മൾ ആഡ് ചെയ്യുന്ന പോലെയാണ്.
ആർക്ക് ഉപ്പ് വേണം, ആർക്ക് ഉപ്പ് വേണ്ട, ആർക്ക് എരിവ് വേണം, ആർക്ക് എരിവ് വേണ്ട.
അതെ അതെ.
അപ്പൊ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ചേർത്താം.
ട്യൂണയുടെ ഒരു പ്രത്യേകത എന്താ അറിയോ? ഇത് കഴിച്ച് പഠിച്ചാ പിന്നെ നമ്മൾ എപ്പോഴും tuna വാങ്ങിക്കൊണ്ടിരിക്കും, ടിന്ന് വാങ്ങിക്കൊണ്ടിരിക്കും. കാരണം ഈ ടിന്നിൽ ആ tuna പാക്ക് ചെയ്യുന്നതോടുകൂടി ഈ ഗൾഫിൽ ഫുള്ളായിട്ട് ഒരുപാട് ആൾക്കാർ വാങ്ങി കഴിക്കുന്നതാണ്. ഈ ട്യൂണിലെ ആ ഫിഷിൻ്റെ ആ പീസും ആ ഓയിലും കൂടി മിക്സ് ആയിട്ട് വരുന്നൊരു ടേസ്റ്റ് ഉണ്ട്. അതാണ് ഇതിനെ ഒരു എന്തെന്നല്ലാത്തൊരു അടിപൊളി ടേസ്റ്റാക്കി മാറ്റുന്നത്.
നമ്മളെ വലിക്കണത് അതാണ് ഇതിന്റെ.
ആ ടേസ്റ്റാണ്, ആ ടേസ്റ്റാണ്. അതെ അതെ. അപ്പം
പക്ഷെ ടിന്ന് പൊട്ടിക്കുമ്പോഴേക്ക് തന്നെ അടിപൊളി മണം കഴിക്കാൻ തന്നെ തോന്നുകയുള്ളൂ.
അടിപൊളി അടിപൊളി മണമാണ്. അതെ അതെ അതെ. അപ്പം എന്നാൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാല്ലേ?
ഓ,
ഇപ്പോഴത്തെ കഴിച്ചാൽ കഴിച്ചുകൊണ്ടേയിരിക്കും.
ചപ്പാത്തിയോ പൊറോട്ട എന്ത് വേണമെങ്കിലും കൊണ്ടുവന്ന് കഴിക്കാം.
പണ്ട് tuna ഇവിടെ എവിടെയും അവൈലബിൾ ആയിരുന്നില്ല. പക്ഷേ ഇന്ന് എല്ലാ സൂപ്പർ മാർക്കറ്റിലും tuna അവൈലബിൾ ആണ്. എങ്കിലും എല്ലാ സൂപ്പർ മാർക്കറ്റിലും അല്ലെങ്കിൽ കൂടി മിക്കവാറും ഷോപ്പുകളെല്ലാം അവൈലബിൾ ആണ് പറയാം.
ഇപ്പോൾ നമ്മൾക്ക് എല്ലാവിടെയും ഇത് മേടിക്കാൻ കിട്ടും. നേരത്തെ ഒന്നും കിട്ടില്ല, നമ്മൾക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ എല്ലാവിടെയും കിട്ടുന്ന കാരണമാണ് ഞാനിത് പെട്ടെന്ന് ചെയ്യാനും കാരണം. എന്താ വെച്ചാൽ എല്ലാവർക്കും നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയ, കുട്ടികൾക്കായിക്കോട്ടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സാധനമാണ്. എല്ലാവരും ഉണ്ടാക്കുക.
പക്ഷേ വേറൊരു കാര്യം പറയാനുള്ളത്, ഇത് ഈ ഒരു മോഡൽ മാത്രമല്ലല്ലോ, പല ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ലേ?
ഓ, ഏതിൽ വേണമെങ്കിലും നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റും. വളരെ ടേസ്റ്റിയാണല്ലോ ഇത് കഴിക്കാൻ എല്ലാവർക്കും.
പക്ഷേ എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ എന്തായാലും നമുക്കൊന്ന് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീട്ടിൽ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ പുഷ്പ ചേച്ചി വൈൻഡപ്പ് ചെയ്യില്ലെന്നാ. അപ്പോൾ എല്ലാവർക്കും പാടി കിച്ചൻ്റെ ബൈ.
ഓ, ബൈ.